ഷഷ്ഠസ്കന്ധത്തിലെ അജാമിള മോക്ഷം ഭാഗം 2 ഇന്നത്തെ വായന. കഴിഞ്ഞ ഒന്നാം ഭാഗത്തിൽ വായിച്ചു നിർത്തിയത് കാലദൂതന്മാരോട് വിഷ്ണുദൂതന്മാർ മറുപടി പറയാൻ തുടങ്ങുന്നത് വരെയാണ്. വിഷ്ണുദൂതന്മാർ ചോദിച്ചു, യമധർമ്മരെ, എങ്ങനെയാണ് നിങ്ങൾ ശിക്ഷ വിധിക്കുന്നത്? എല്ലാ മനുഷ്യരും ശിക്ഷാർഹരാണോ, അതോ കുറച്ചു പേരെയാണോ ശിക്ഷിക്കുന്നത്? ഏതാണ് പാപമായി കരുതുന്നത്? ഇത് കേട്ട അന്തകദൂതന്മാർ പറഞ്ഞു, വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ആചാരത്തോടുകൂടി ജീവിച്ചാൽ അത് ധർമ്മമാണ്. അവർ സ്വർഗത്തിൽ പോയി സുഖിക്കുന്നു. അല്ലാത്ത പാപികളെയെല്ലാം അവരുടെ പാപങ്ങൾക്ക് ഉചിത നരകങ്ങൾ അനുഭവിപ്പിക്കുന്നു. അതുകൊണ്ട് ബ്രാഹ്മണധർമ്മം വെടിഞ്ഞ് അജാമിളൻ ചെയ്ത ദുഷ്കൃതമെല്ലാം കാലദൂതന്മാർ വർണ്ണിക്കുന്നു. ഇത് കേട്ട വിഷ്ണുദൂതന്മാർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇവനെപ്പോലെ സുകൃതം ചെയ്തവനായി ആരുമില്ല. ഇവൻ്റെ മകന് നാരായണൻ എന്ന് പേരിട്ടപ്പോഴേ ഇവൻ്റെ പാതകം മാറിക്കഴിഞ്ഞു. മാത്രമല്ല, മരിക്കാൻ തുടങ്ങുന്ന സമയത്ത് അറിയാതെയാണെങ്കിലും ഭഗവാന്റെ നാമം ഉച്ചരിച്ചതോടെ സകല ദുഷ്കൃതങ്ങളും മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഭഗവാന്റെ ഓരോ നാമത്തിനുമുള്ള ഫലങ്ങൾ വർണ്ണിക്കാൻ പരമശിവന് പോലും കഴിയാഞ്ഞ് നാരായണ എന്ന് ജപിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ യമധർമ്മനോട് പോയി കാര്യങ്ങൾ പറയൂ, അദ്ദേഹത്തിന് മനസ്സിലാവും. അപ്പോൾ യമദൂതന്മാർ വിഷ്ണുദൂതരോട് പറഞ്ഞു, എന്തെങ്കിലും അറിയാതെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. പിന്നീട് അജാമിളനെ ബന്ധിച്ച ബന്ധങ്ങളും വിഷ്ണുദൂതന്മാർ എടുത്തു മാറ്റുന്നു. ഇതൊക്കെ കണ്ട അജാമിളൻ അമ്പരന്നു പോയി. സാക്ഷാൽ ഭഗവാനെ കാണുന്ന പോലെ വിഷ്ണുദൂതന്മാരെ അജാമിളൻ കാണുകയും തൻ്റെ ദുഷ്കർമ്മങ്ങൾ ഓർക്കുകയും ചെയ്യുന്നു. ഇനിയെങ്കിലും തനിക്ക് ദുഷ്കർമ്മങ്ങൾക്ക് പരിഹാരമായി എന്ത് ചെയ്യാൻ പറ്റും എന്ന് വിഷ്ണുദൂതന്മാരോട് ചോദിക്കാം എന്ന് വിചാരിച്ച് അജാമിളൻ വാ തുറക്കാൻ ഭാവിക്കുമ്പോഴേക്കും നിനക്ക് സമയമായിട്ടില്ല എന്ന് മാത്രം പറഞ്ഞ് അവർ മറഞ്ഞു. അവർ പെട്ടെന്ന് മറഞ്ഞതിലുള്ള ഭയവും ദുഃഖവും ഭക്തിയും എല്ലാം കൂടിക്കുഴഞ്ഞുള്ള ഒരവസ്ഥയിൽ അജാമിളൻ ചിന്തിക്കാൻ തുടങ്ങുന്നത് വരെയാണ് ഇന്നത്തെ വായന.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ധർമ്മരാജാജ്ഞയാലിഞ്ഞു വന്നിടിനാ നിർമ്മലന്മാർ ഭവാന്മാരെന്നിരിക്കലും ധർമാധർമ്മങ്ങളും ദണ്ഡഭേദങ്ങളും നിർമായ രമ്യഭേദേന ചൊല്ലിടുവൻ. തുല്യമായെന്നു കേട്ട് അന്തകദൂതന്മാർ ചൊല്ലിനാൻ ആഗമോക്തിപ്രകാരങ്ങളാം കല്യാണമാർഗകർമ്മങ്ങൾ ധർമ്മങ്ങൾ മറ്റല്ലാത്തതെല്ലാം അധർമ്മമല്ലോ നൃണാം. ധർമ്മമാർഗേണ ചരിപ്പവർ ചെന്നുടൻ ചെമ്മേ സുരാലയത്തിങ്കൽ സുഖിക്കുന്നു. നിർമ്മലാനന്ദസ്വരൂപിണിമാരായ രമ്യസുരനാരിമാരുമായന്നഹം നിർമ്മര്യാദകന്മാരായ പാപികൾ തമ്മെയെല്ലാമഹോം കൊണ്ടുപോയി ഞങ്ങളും പാപകർമ്മങ്ങൾക്കുചിതവേഗങ്ങളും താപനരകങ്ങളെ ഭുജിപ്പിക്കുന്നു.
നാരായണസ്വാമി സർവലോകാത്മകൻ കാരണൻ തൻ നിയോഗത്താൽ ഇതൊക്കെയും സർവകാലേഷു സർവഞ്ച സർവം മഹാസർവമായ വശാലെന്നറിയുന്നതും ദുർവിനീതൻ മഹാപാതകിയായൊരു ഗർവം കലർന്നോരജാമിളനാമിവൻ ചെയ്ത മഹാപാപകർമ്മങ്ങളൊക്കവേയും കൈതവഹീനം ഗണിപ്പാനഹീന്ദ്രനും ശക്തനല്ല അഗ്രകുലോത്ഭവനാമിവൻ തൽക്കുലകർമ്മസ്ഥിതനായ അനുദിനം വിദ്യാവിചാര സൂക്ഷ്മജ്ഞൻ ഗൃഹസ്ഥധർമ്മസ്ഥിതനായി പിതൃസന്നിധൗമേവിനൻ. അക്കാലമങ്ങൊരു നാള് അരണ്യാന്തരം പുക്കാൻ സമിത്കുശാദ്യങ്ങളന്വേഷിപ്പാൻ വിദ്രുതം സഞ്ചരിച്ചിടും ദശാന്തരേം ഭദ്രമാശൂദ്ര മിഥുനത്തെയും ബലാൽ കണ്ടാൻ. മധുമതത്തോടുണ്ടിമിപ്പത കണ്ടിക്കരിങ്കുഴലാളുടെ ഭംഗിയും സാരസ്യ സൗജന്യ രീതിമേളങ്ങളും ചാരുസ്മിതാനനാപാംഗവിലാസവും വാരിളം കൊങ്കകേലും നിതംബാഭയും വാരണീന്ദ്രാംഗനാനാ മൃദുയാനവും മോഹനാകാരങ്ങളായി കണ്ടു സംഭ്രമാൽ മോഹപരവശനായി ചമഞ്ഞിടിനാൻ. പോകയും നിൽക്കയും വല്ലാതെ ഭൂസുരൻ ആകാംക്ഷയാ വലയും പൊഴുതങ്ങവൾ ഞാൻ അനുകൂലയെന്നുള്ളതുടൻ അപാങ്കാനനം കൊണ്ടു മന്ദം പറഞ്ഞിടിനാൾ. താനതു ബോധകതാരിഴിഞ്ഞേറ്റവും ദീനനായി ക്ലേശിതനായി വശം കെട്ടഹോം ചെന്നവേളെ പുണർന്നിടിനാനാദരാൽ വന്നെഴുന്തുല്യാനുപാദകൗതൂഹലാൽ സംഘം മുഴുത്തു മതി മറന്നേറ്റവും തങ്ങളിൽ ചേർന്നു രമിച്ചാരനുദിനം. തന്നെ വർണ്ണധർമ്മങ്ങളും കർമ്മവും തന്നെയും കൂടെ മറന്നാനതിശഠൻ. അങ്ങനെ നിത്യം രമിച്ച് അവനീസുരനങ്ങവേളെ പിരിയാതെ വസിച്ച നാൾ. കൽമഷൗഘങ്ങളവതരിച്ചുള്ളതാ ജന്മികളെന്ന പോലെ ചില പുത്രരും ചെമ്മേ മുതിർന്നുളവായി ചമഞ്ഞാരവർ തമ്മെ വളർപ്പതിനായി അതികശ്മലൻ മുന്നം തനിക്കുള്ളതെല്ലാം നശിപ്പിച്ച് പിന്നെ പരദ്രവ്യമാർജിച്ചിതേറ്റവും ബ്രഹ്മസവും അമരസവും സ്വസവും നിർമര്യാദകനേറ്റ മടക്കിനാൻ.
പുണ്യലേശം കിനാവിൽ പോലും ഇതുമങ്ങൊന്നറിയാതെ കണ്ടിങ്ങനെ നിന്ദ്യനായി തന്നെ മറന്നു കഴിച്ചിതു കാലവും വന്നടുത്തു ജീവിതാവധിയുന്തുലോം. അങ്ങനെയുള്ള മഹാപാപിയെ പുനരങ്ങു വൈകാതെ കൊണ്ടാശു ചെന്നിടുവാൻ ഞങ്ങളെ ഇങ്ങയച്ചു ധർമ്മരാജൻ. ഇന്നിങ്ങനെയുള്ള മഹാപാപി തന്നെ ചാരത്തുടനിങ്ങെഴുന്നള്ളുവാനുള്ള കാരണം നേരെ അരുൾ ചെയ്യുക വേണമേ. കാലദൂതാവലി ചൊന്നതു കേട്ട് തൽക്കാലേ ചിരിച്ചു നാരായണ ദൂതരും പാരാതെ കണ്ടരുൾ ചെയ്തു. സുകൃതികളാരുമില്ലിങ്ങവനൊത്തവരൂഴിയിൽ. നേരെ വിചാരിച്ചു കാൺമിൻ തനയനു നാരായണീതി നാമം വിധിച്ചപ്പോഴേ വേറായി ചമഞ്ഞിതിവനുടെ പാതകം 100,000 ജന്മമാർജിച്ചതൊക്കെയും കാലവശം ഗമിപ്പാൻ തുടങ്ങും. ക്ഷണകാലേ തിരുനാമമൊന്നറിയാതെ താൻ പാരിയിലൊരുവൻ ജപിക്കില്ലവനുടെ ഘോരമഹാപാപമൊക്കെ നീങ്ങിയിടുന്നു. പേരായിരമുള്ളവൻ തിരുനാമങ്ങൾ ഓരോന്നിനുള്ള ഫലങ്ങൾ ചൊല്ലിടുവാൻ മാരാരിയും വശമല്ലാഞ്ഞു സന്തതം നാരായണേതി ജപിച്ചിരുന്നിടുന്നു. നാവാലതു ബലാലൊന്നു ചൊല്ലിടുകിൽ പാവനമായി ചമയും ജഡങ്ങൊക്കവേ. നാരായണാഖ്യ നാലക്ഷരമായതിലോരോന്നിനുള്ള ഫലങ്ങൾ ചിന്തിക്കിലോ. വേദജപങ്ങളും യാഗകർമ്മങ്ങളും പാതിക്കു പാതി പരിഹാരമല്ലെന്നും ചൊല്ലുന്നിതങ്ങനെയുള്ള നാമം ബലാൽ ഉള്ളഴിഞ്ഞാഹന്ത ചൊല്ലുകയാലിവൻ കൽമഷമെല്ലാം അകന്നിതു ശുദ്ധനായി നിർമ്മലനായി ചമഞ്ഞിടിനാനേറ്റവും ദണ്ഡത്തിനിന്നിനി യോഗ്യനല്ലൊട്ടുമേ. ദണ്ഡിയോടങ്ങ് പോയി ചെന്നു ചൊല്ലിടുവിൻ ഞങ്ങളീ വണ്ണം പറഞ്ഞിരുന്നുള്ളതും അങ്ങോ പിതൃപതിയോടു ചൊല്ലിടുവിൻ. നിങ്ങൾ ചൊന്നാൽ അവനറിയും ദൃഢം ഞങ്ങളെയും പരമാർത്ഥങ്ങളൊക്കെയും സർവജ്ഞനാ ധർമ്മരാജനവസ്ഥകൾ സർവം ഗ്രഹിച്ചുര ചെയ്യുന്ന വണ്ണമേ നിർവഹിപ്പിൻ പിന്നെ നിങ്ങളെന്നാലതും സർവൈക സമ്മതമായി വരും നിർണയം.
സർവമേവം പരമാനന്ദശാലികൾ സർവേശഭൃത്യരരുൾ ചെയ്തു കേൾക്കയാൽ ഗർവം കലർന്ന യമഭടന്മാരുടൻ ദൈവഗതികൾ വിചാരിച്ചു മാനസേ ലജ്ജയും പൂണ്ടു വക്ത്രങ്ങളും കുമ്പിട്ടിട്ട് ഇജ്ജനം ദുർജനം സജ്ജനനാമതം നിശ്ചയിച്ചൊന്നും അറികയില്ലായകയാൽ ദുശ്ചരിത്രങ്ങളും ദുർവചനങ്ങളും ചെയ്തു പോയെങ്കിൽ ക്ഷമിച്ചു കൊള്ളണമേ. കൈതവഹീനം ദയാവശന്മാർ നിങ്ങൾ എന്നു പറഞ്ഞു തൊഴുതു തൊഴുതവർ നന്നായി അനുവാദവും കൊണ്ടു വാങ്ങിനാർ. ചെന്നു പിതൃപതി തന്നോട് അജാമിലൻ തന്നുദന്തങ്ങൾ ഉണർത്തിച്ചു കൊള്ളുവാൻ ഞാനിനി മുമ്പിലെന്നവരെ വരും പാഞ്ഞിടിന സംയമനി നോക്കി ദ്രുതം. അപ്പോഴോ ദന്തക കിങ്കരന്മാരടുത്തുൾപ്പേടി ചേർത്ത് ബന്ധിച്ച ബന്ധങ്ങളും പെട്ടെന്നഴിച്ചു രക്ഷിച്ചു ജഗൽപതിക്കിഷ്ടസാരൂപ്യവാന്മാർ മകുടങ്ങളും മുഗ്ധാളകങ്ങളോ മൂർധപുണ്ഡ്രങ്ങളും സ്നിഗ്ധ കടാക്ഷ വിലാസനാനങ്ങളും ചാരുമകര മഹാമണികുണ്ടല പ്രേരിത നിർമ്മല കെണ്ടസ്ഥലങ്ങളും ഗ്രീവാസുശോഭകളും കൗസ്തുഭങ്ങളും ശ്രീവത്സവക്ഷസുകൾ തൃക്കരങ്ങളും ശംഖചക്രാബ്ജഗദാധ്യായുധങ്ങളും പങ്കജ സംഭവനാഭി സരോജവും പീതാംബരങ്ങളും പാദാംബുജങ്ങളും പൂതപുരാതന പുണ്യാകൃതികളും പ്രീതി പുഴിഞ്ഞ മുഖകമലങ്ങളും ഭീതിയൊഴികന്ന വാണിമേളങ്ങളും കണ്ടു തിരുനാമ മാഹാത്മ്യവും കേട്ടുകൊണ്ടകമീ വളർന്നുണ്ടായ വിസ്മയാൽ പണ്ടുതാൻ ചെയ്ത മഹാദുരിതങ്ങളും ഇണ്ടൽ കലർന്നതിനുള്ള ബലങ്ങളും കൊണ്ടൽ നിർവർണ്ണൻ മഹിമപ്രഭാവവും കണ്ടു കണ്ടാനന്ദമുൾക്കൊണ്ടു സാമ്പ്രതം നല്ലതെനിക്കിനി എന്തെന്നവരോടു മെല്ലവേ ചോദിച്ചു കൊള്ളേണമെന്നവൻ കല്യാണദേവത കാമുകൻ തന്നെയും ഉള്ളിൽ സ്മരിച്ചുറപ്പിച്ചു തൊഴുതുടൻ വക്രപ്രപാടനാരംഭകാലേ നിനക്കത്രയടുത്തതില്ലെന്നുടനന്തരാം. തത്ര മറഞ്ഞതുകൊണ്ട് വൈരാഗ്യവും ചിത്തേ മുഴുത്ത സന്താപവും ഭീതിയും കൂടെ കലർന്നഴകോടെ മനക്കാമ്പിലൂടെ വിചാരം തുടങ്ങിനാനീദൃശം.
ഞാനിടുന്ന ഓരോ വീഡിയോയുടെയും കമൻറ്റ് ബോക്സിൽ തൊട്ട് മുൻപത്തെ വീഡിയോയുടെ ലിങ്ക് ഇടുന്നുണ്ട്. എല്ലാവരും ആ ലിങ്കിൽ തൊട്ടാൽ ആ വീഡിയോയും കാണാം.